അപ്പോൾ Mudra എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ സൊസൈറ്റി അത് ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ എല്ലാവരും ഉണ്ട്, ആളുകളെല്ലാവരും ഉണ്ട്. അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും മറുപടി പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു വലിയ തട്ടിപ്പ് Ananthu Krishnan എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല എന്നത് ഉറപ്പാണ്. ഞങ്ങളെ വിശ്വസിപ്പിച്ചത് അനന്തകുമാർ എന്ന് പറയുന്ന സായി കേന്ദ്രത്തിന്റെ ചെയർമാനാണ്. അദ്ദേഹമാണ് ഞങ്ങളോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു വലിയ സംരംഭം നടക്കുന്നു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ ഇത് ഉപയോഗപ്പെടുത്തണം, നിങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾക്ക് സൗകര്യം ലഭിക്കുന്ന തയ്യൽ മെഷീൻ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളാണെങ്കിൽ നേരത്തെ ഞങ്ങളൊരു വലിയ വേറൊരു കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു, നിരവധി സ്ത്രീകൾക്ക് സൗജന്യമായി തയ്യൽ പരിശീലനം നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഈ തയ്യൽ പരിശീലനം നേടുന്ന സ്ത്രീകൾക്ക് പകുതി പൈസക്ക് തയ്യൽ മെഷീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ സ്ത്രീകളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്കൊരു വലിയ തരത്തിലേക്ക് ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. NGO രംഗത്ത് ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള അനന്തകുമാറിനെ പോലുള്ള ആളുകൾ ഞങ്ങളെ Mudra പോലെയുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കൂടി ഈ സഹായം ലഭ്യമാക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ പെട്ടുപോയ വിക്ടിംസാണ്. വിക്ടിംസായ ഞങ്ങളെങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമാവുക? ഇരയാക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ, ആ പറ്റിക്കപ്പെട്ട ഒരാളാണ് ഞാൻ, വഞ്ചിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരാളെന്ന നിലക്ക് ഞാൻ പറയുന്നു, ഈ തട്ടിപ്പിനെതിരായിട്ട് നിയമപരമായിട്ടും നിയമം അനുശാസിക്കുന്ന തരത്തിൽ എല്ലാ നിലക്കും ശക്തമായി മുന്നോട്ട്. ആ പൈസ പോയ ആളുകൾക്ക് എല്ലാം പൈസ തിരിച്ചു കിട്ടണം. ഇത് വലിയ നിഗൂഢമായൊരു തട്ടിപ്പാണ് നടന്നത്. കേരളം കണ്ട ഈ തട്ടിപ്പിന് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ മാധ്യമങ്ങൾക്കൊപ്പം തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഞാൻ.